ഇടുക്കിയിലേക്ക് പോവുകയാണെങ്കിൽ ഡാമുകളാണ് ഈ മഴക്കാലത്ത് ഇടുക്കി ജില്ലയെ ആശങ്കയിലാഴ്ത്തുന്നത്. ഇന്നലെ തുറന്നുവിട്ട ഡാമുകളിൽ നിന്ന് ഒഴുക്കിവിടുന്ന വെള്ളത്തിന്റെ അളവ് ഇന്ന് കൂടിയിട്ടുണ്ട്. ജെയിൻ എസ് രാജു കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജെയിൻ, ഇടുക്കിയിൽ ഹൈ റേഞ്ചിലും ലോ റേഞ്ചിലും ഒക്കെ കനത്ത മഴയാണോ ഇപ്പോഴും? ഈ ഡാമുകളിൽ ജലനിരപ്പ് ഉയരുന്നത് ആശങ്കയുടെ സാഹചര്യം ഉണ്ടാക്കുന്നുണ്ടോ?
ഇടുക്കിയിൽ ലോ റേഞ്ചിൽ കഴിഞ്ഞ 2-3 മണിക്കൂറായി മഴ മാറി നിൽക്കുകയാണ്. പക്ഷേ ഹൈ റേഞ്ചിൽ ഇപ്പോഴും മഴ തുടരുന്നു. കഴിഞ്ഞ 3 ദിവസമായി അതിശക്തമായ മഴയാണ് ജില്ലയിൽ ലഭിച്ചത്. ഇതിനെ തുടർന്ന് വ്യാപകമായിട്ടുള്ള നാശനഷ്ടങ്ങളുമുണ്ടായി. പ്രധാനമായും മണ്ണിടിഞ്ഞും അതോടൊപ്പം തന്നെ മരം കടപുഴകി വീണുമുള്ള നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടായിരിക്കുന്നത് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലാണ്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലത്തിന് സമീപം റാണിക്കല്ലിലും അതോടൊപ്പം തന്നെ ആനച്ചാലിലും ഇരുട്ടുകാനത്തും മരങ്ങൾ കടപുഴകി വീഴുകയും അതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തു. പിന്നീട് ഫയർഫോഴ്സ് എത്തിയാണ് ഈ മരങ്ങളൊക്കെ നീക്കം ചെയ്തത്. പലയിടത്തും മണ്ണിടിഞ്ഞു വീണും ഗതാഗതം തടസ്സപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ മൂന്നാറിൽ നിന്ന് മറയൂരിലേക്ക് പോകുന്ന പാതയിലും ഇത്തരത്തിൽ സമാനമായിട്ടുള്ള അപകടം ഉണ്ടായി. ഗ്യാപ് റോഡിലും ഇത്തവണ മണ്ണിടിച്ചിലും അതോടൊപ്പം തന്നെ മരം കടപുഴകി വീണുള്ള അപകടങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇതിനെ തുടർന്ന് ഗ്യാപ് റോഡിലൂടെയുള്ള രാത്രി യാത്ര ഇന്നത്തേക്ക് നിരോധിച്ചിട്ടുണ്ട്. ജില്ലാ കളക്ടറാണ് നിരോധന ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. മൂന്നാർ DYSPയുടെ നിർദ്ദേശപ്രകാരമാണ് അത്തരമൊരു നടപടി. കഴിഞ്ഞ മണിക്കൂറുകളിൽ പെയ്ത മഴയിൽ വ്യാപകമായ കൃഷിനാശവും ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മരങ്ങൾ വാഹനങ്ങൾക്ക് മുകളിൽ കടപുഴകി വീണും അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വാഹനങ്ങൾക്ക് മുകളിൽ മരം കടപുഴകി വീണത് രാജകുമാരിയിലും അതോടൊപ്പം തന്നെ രാമക്കൽമേട്ടിലുമാണ്. രാമക്കൽമേട്ടിൽ വിനോദസഞ്ചാരികൾ എത്തിയ വാഹനത്തിന്റെ മുകളിലേക്കാണ് മരം മറിഞ്ഞു വീണത്. ഈ സമയം വിനോദസഞ്ചാരികൾ ഒരു റിസോർട്ടിന്റെ ലേക്ക് കയറ്റി വാഹനം നിർത്തിയതിനു ശേഷം അവർ റിസോർട്ടിലേക്ക് കയറിയതിന് പിന്നാലെയാണ് ഈ മരം ഒടിഞ്ഞു വീഴുന്നത്. ആ വാഹനത്തിൽ ആ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയ ഒരു അപകടം ഒഴിവായി എന്ന് തന്നെ പറയേണ്ടി വരും. അതോടൊപ്പം തന്നെ കട്ടപ്പനയിൽ വ്യാപാര സ്ഥാപനത്തിന്റെ 6 നില കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനത്തിന്റെ പിൻവശത്തെ സംരക്ഷണ ഭിത്തിയും മതിലും അതും മറിഞ്ഞു വീഴുകയുണ്ടായി. പക്ഷേ അതിന് സമീപത്ത് ആരും ഉണ്ടായിരുന്നില്ല. അതോടൊപ്പം തന്നെ സമീപത്തെ കെട്ടിടത്തിലേക്കും ഈ മറിഞ്ഞു വീണ സംരക്ഷണ ഭിത്തി പതിച്ചില്ല. അതുകൊണ്ട് തന്നെ അവിടെയും കാര്യമായിട്ടുള്ള നഷ്ടം ഉണ്ടാകാതെ ഒഴിവായി എന്ന് തന്നെ പറയേണ്ടി വരും. ഡാമുകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വലിയ ഡാമുകൾ ഇടുക്കിയും അതോടൊപ്പം തന്നെ മുല്ലപ്പെരിയാറുമാണ് ഇടുക്കിയിലെ വലിയ പ്രധാന.
ശരി ജെയിൻ, എന്തായാലും ഇടുക്കി ജില്ലയിലും നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. മരം കടപുഴകി വീഴുന്നുണ്ട്, അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്, മണ്ണിടിച്ചിലൊക്കെയുണ്ട്. എന്തായാലും ഡാമുകളിൽ ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യമാണ്. ജെയിൻ എസ് രാജുവാണ് ഇടുക്കിയിലെ കാര്യങ്ങൾ പറഞ്ഞത്. ഇനി